ഇനി രണ്ടാമത് ഇവിടെ സംസാരിച്ച മറ്റൊരു ഉസ്താദ് അയാളും ശുദ്ധ നുണ പറയുന്നു. ഒന്ന് കേൾപ്പിച്ചു കൊടുക്കൂ.
ിനരികിൽ നിന്നുകൊണ്ട് ഒരു ഫാത്തിഹ സൂറത്ത് ഓതുന്നത് ശിർക്കാണെന്ന് പറഞ്ഞ ആരെയാണ് ലോകത്ത് നമുക്ക് ബിദ്അത്തുകാരെയല്ലാതെ കാണാൻ കഴിയുക?
ആ തുടക്കത്തൊന്നും മനസ്സിലായില്ല,
ആർക്കാണ് ഈ ഒരാശയത്തെ ഉൾക്കൊള്ളാൻ കഴിയുക?
തുടക്കം കേട്ടില്ലല്ലോ.
ആ ഉപ്പയുടെ മയ്യത്തിനരികിൽ നിന്നുകൊണ്ട്, ഉമ്മയുടെ മയ്യത്തിനരികിൽ നിന്നുകൊണ്ട് ഒരു ഫാത്തിഹ സൂറത്ത് ഓതുന്നത് ശിർക്കാണെന്ന് പറഞ്ഞ ആരെയാണ് ലോകത്ത് നമുക്ക് ബിദ്അത്തുകാരെയല്ലാതെ കാണാൻ കഴിയുക?
മതി. എന്താ പറയുന്നറിയോ, ഇവിടെ മുജാഹിദുകളായ ആളുകൾ പറയണത് സ്വന്തം വാപ്പ മരിച്ചെടുക്കുന്ന സമയത്ത്, ഉമ്മ മരിച്ചെടുക്കുന്ന സമയത്ത് ആ ഉമ്മയുടെ ഉപ്പയുടെ മയ്യത്തിന്റെ അടുക്കൽ സൂറത്തുൽ ഫാത്തിഹ ഓതുക, ഖുർആൻ ഓതിയാൽ അത് ശിർക്കാണ് എന്ന് പറയുന്നത് ഇവരെ അല്ലാതെ ആരെ കാണാൻ പറ്റുക? ഞാൻ വെല്ലുവിളിക്കുന്നത് എവിടെയാണ് ഉസ്താദ് അത് പറഞ്ഞത്? മയ്യത്തിന്റെ അടുക്കൽ സ്വന്തം മോന് ഖുർആൻ ഓതുന്നത് ശിർക്കാണെന്ന് മുജാഹിദുകൾ എവിടെയാണ് പറഞ്ഞത്? നിങ്ങൾ തെളിയിക്കാൻ പറ്റുമോ? ഇവിടെ സംസാരിച്ച ഓരോരുത്തരും കളവുകളുടെ ഘോഷയാത്ര. ഇതൊന്നും പിടിക്കപ്പെടൂല നിങ്ങൾ വിചാരിച്ചോ? ഇതൊക്കെ പിടിക്കപ്പെടൂല നിങ്ങൾ വിചാരിച്ചോ? നമ്മൾ എന്താ പഠിപ്പിച്ചിട്ടുള്ളത്? അഹ്ലുസുന്ന എന്താ പഠിപ്പിച്ചിട്ടുള്ളത്? റസൂലുള്ളാഹിയും സഹാബത്തും എന്താ പഠിപ്പിച്ചിട്ടുള്ളത്? ഇമാമിങ്ങൾ എന്താ പഠിപ്പിച്ചിട്ടുള്ളത്? ഒരു വാപ്പ മരിച്ചു, ഒന്ന് ശിർക്കാണെന്നാ പറഞ്ഞത്. എന്താണ് ശിർക്ക് എന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്, മരിച്ചയിടത്ത് എന്റെ വാപ്പ മരിച്ചു, എന്റെ ഉമ്മ മരിച്ചു, ഞാൻ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും എന്റെ വാപ്പയുടെ അക്കൗണ്ടിലേക്ക് ചെല്ലും. സ്വന്തം മക്കൾ ചെയ്യുന്നത് യാതൊരു സംശയവുമില്ല. കാരണം ആ വാപ്പ എന്നെ ദീനിയായി വളർത്തി. ഞാൻ ചെയ്യുന്ന ഏതമലും, അത് ഏതമലാണ്, ഖുർആൻ ഓത്താകട്ടെ, ഏതമലാകട്ടെ, ദാനധർമ്മമാകട്ടെ, ഞാൻ എന്റെ വാപ്പയുടെ പ്രീതിക്ക് ചെയ്യുന്നതും അതേപോലെ തന്നെ അല്ലാതെ ചെയ്യുന്നതുമെല്ലാം എന്റെ വാപ്പയുടെ തിരുശേഷിപ്പാണ്. ഞങ്ങൾ എന്തിനാ എതിർത്തത്? ഒരാൾ മരിച്ചു പോകുന്നു, നാട്ടുകാരെല്ലാവരും വരുന്നു, മഹല്ലിലെ മുസ്ലിയാർ കൂട്ടങ്ങളൊക്കെ വരുന്നു, എന്നിട്ട് അവരൊക്കെ കത്തും തീർക്കുന്നു, എന്നിട്ട് അവർ നന്നായി കൈമടക്ക് വാങ്ങുന്നു, നല്ലവണ്ണം ഭക്ഷണം കഴിക്കുന്നു, ഇവർ ഓതിയതെല്ലാം മയ്യത്തിന് പാർസൽ ചെയ്യുന്നു. അതിന് ദീനിൽ തെളിവില്ല എന്നാണ് മുജാഹിദുകൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതിന് ദീനിൽ തെളിവില്ല. സ്വന്തം മക്കൾ ചെയ്യണൊക്കെ വാപ്പാക്ക് കിട്ടും. അത് നിങ്ങൾക്കറിയാം. മുജാഹിദുകളുടെ പേരിൽ ശുദ്ധ നുണ നിങ്ങൾ പറഞ്ഞു വിടില്ലേ? മുജാഹിദുകളുടെ പേരിൽ ശുദ്ധ കളവുകൾ ഇവൾ